കൂട്ടുകാരെ, കുറച്ച് മുളകുണ്ട് കേട്ടോ, മുളക് തൈ ഉണ്ട്. ഞാനെല്ലാം ചാക്കിലും കവറിനകത്തോട്ട് വെച്ച് നട്ടേക്കുവാ, കവറിനകത്തും ചാക്കിനകത്തും. ഇച്ചിരി ചാണ ഒന്ന് ചാണാപ്പൊടി ഇട്ടേ, ഒരു വട്ടം കൂടെ ഇച്ചിരി ചാണാപ്പൊടി ഇടണം. അങ്ങനെ ഞാൻ ഇടാൻ പോന്നു കേട്ടോ. ഇച്ചിരി ചാണാപ്പൊടിയും കൂടെ ഒക്കെ ഇട്ടാലേ പെട്ടെന്ന് കയറി വരുമെന്ന് ഓർത്താ കേട്ടാ. ഞാൻ കുളിച്ചിട്ടാ വീഡിയോ പിടിക്കുന്നത്. ഇനി ചാണാനുമൊക്കെ വാരിയിട്ട് അതൊന്നും കുഴപ്പമില്ല. നമ്മളെ ഒരു മുളവില്ല, എനിക്ക് പനിയാ കേട്ടോ, ജലദോഷവും പനി. നമ്മളൊരു മുളക് വീട്ടിലൊരു മുളവില്ലെങ്കിലേ നമുക്ക് എങ്ങോട്ടും ഓടണ്ടല്ല, നമുക്ക് പിച്ചി കറിക്കകത്തൊക്കെ ഇടാവില്ല. ചില ദിവസമൊക്കെ നമുക്കൊരു മുളവില്ലാതെ കിടന്ന് വിഷമിച്ചിട്ടുണ്ട്. നമ്മൾ കടയിൽ ചെല്ലുമ്പോഴൊക്കെ ചിലപ്പോൾ അവിടെ കാണത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിലൊന്നേരം ഞാൻ മനസ്സുകൊണ്ട് ഓർത്ത് നമുക്ക് രണ്ട് തൈ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് ഒരു ഇച്ചിരി പണിച്ചോറ് തിന്നാനായാലും എന്തോനായാലും എന്ത് കാര്യത്തിനായാലും ഓടിപ്പോയി പിച്ചാവല്ലോ സ്വന്തമായിട്ടുണ്ടെങ്കിൽ. അതുപോലെ വേണ്ടേ ഇത്രയും ഇതിപ്പോ വേണ്ട മുളക് പിടിക്ക പൂവായി കേട്ടോ, മുളക് പിടിക്കാനായിട്ട്. ഇത് ഇത് പാൽമുളകാ. ഇത് തക്കാളി വേണ്ട, തക്കാളി എല്ലായിടവും പൂത്ത് കേട്ടോ, ഒരു മൂടാ ഇത്. അതെല്ലാം ഞാൻ മരിച്ചൊക്കെ കെട്ടിയേക്കുവാ ഇത്. പിന്നെ ഇത് കാന്താരിയാ, ഇതും കാന്താരി, തക്കാളിയുടെ കൂട്ടത്തിലൊരു കാന്താരിയുണ്ട്. പിന്നെ ഇത് ഇതും പാൽമുളവ, ഇത് പാൽമുളവ, ഇതൊക്കെ ഉണ്ടമുളവ. പിന്നെ വേണ്ട ഇത് മൊത്തത്തിൽ ഉണ്ടമുളവ. പല സൈസിലും ഉണ്ട്. എനിക്ക് പേരൊന്നും അറിയില്ല. ഇത് പിന്നെ പല സൈസിലും ഉണ്ടമുളവാ ഇത് കേട്ടോ, വലിയ ഉണ്ടമുളക് പിടിക്കുന്നതാ. പിന്നെ വേണ്ട ഞാൻ നിങ്ങളെ ഒരു കൂട്ടുകാരെ ഒരു കാര്യം കൂടെ കാണിക്കാം നിങ്ങളെ. ഞാൻ ഇത് കണ്ടോ, ഇത് പിന്നെ ഈ വയലറ്റ് മുളവാ, വയലറ്റ് മുളകുണ്ട് ചുമപ്പും ഉണ്ട്. ഇതെല്ലാം ഞാൻ പാകി നിർത്തിയേക്കുവാ. ഇനിയിപ്പം പിന്നെ വേണ്ട പിന്നെ വേണ്ട കത്തിരി ഈ വഴുതനത്തിന്റെ അരി ഞാൻ പാകിയേക്കുവാ. കണ്ട കണ്ടാ, ഇതിനകത്ത് പാകി നിർത്തിയേക്കുവാ. കണ്ടോ, ഇതിനകത്ത് പാകി നിർത്തിയേക്കുവാ, കിളിക്കുമായിരിക്കും. അങ്ങനെ ഞാൻ കുറേ എല്ലാം ഉണ്ട്. രണ്ട് കറിയാപ്പിന്റെ തൈ ഇതിലും ഉണ്ട് കുറേ. ഇത് കറിയാപ്പിന്റെ തൈയാട്ടാ. ഇതിനകത്തും ഉണ്ട് കുറേ മുളക് തൈ ഉണ്ട് കേട്ടോ. ഞാൻ ഓർത്തെന്താന്നറിയായി, ഇത് പിന്നെ ഇഞ്ചി, ഇത് മധുരക്കിഴങ്ങ കേട്ടോ. ഈ ചാക്കിനകത്ത് മധുരക്കിഴങ്ങ്, ഇതിനകത്തും ഉണ്ട് ഒരു മുളക് തൈ മധുരക്കിഴങ്ങ. ഇത് ഇഞ്ചിയാ, ഇതൊരു പാവൽ പാവല, ഇവിടെ ഉണ്ട് മുളക് തൈ. അങ്ങനെ മൊത്തത്തിൽ വേണ്ട ഇവിടെ ഉണ്ട് കുറെ മുളക് തൈ. ഇതാണ്ട് ഇവിടെ എന്നിട്ട് കാണിച്ച് അതിനെന്താ കണ്ട, ഇത് കണ്ട, ഇവിടെ എല്ലാം മുളക് തൈ വെച്ചേക്കുവാ കണ്ട. അത് നട്ടതേ ഉള്ളു. ഞാൻ ഈ പരുവത്തിലാ ഈ കവറിനകത്തൊക്കെ വെച്ചത്, ഈ താഴെ നട്ട പരുവത്തില് കവറിനകത്തൊക്കെ വെച്ചത്. അതിപ്പം കവറിനകത്തേണ്ട ഒരു നല്ല പരുവമായി കണ്ടോ. ഇനി ഇതൊന്നും ഒരു ഒന്നിനും പോ ഇതൊന്നും ഇനി പോകത്തില്ല. അന്നേരം ഞാൻ ഇനി ഇത് ഒരു പകുതി പരുവാകുമ്പം വേണം ഈ തൈ നടേണ്ടത്. ഈ പാകി കിളിപ്പിച്ച തൈ ഇനി നടണം. അതിന് ഞാൻ കുറേ പിന്നെ സിമെന്റ് ചാക്കും കുറെ കവറും ഒക്കെ, സിമെന്റ് ചാക്ക് കുറെ കൊണ്ടുവന്നു ചേട്ടനെ. ഇനി കുറെ കവറും കൂടെ മേടിക്കണം. പിന്നെ വേണ്ടേ ഇവിടെ ഞാനിപ്പ ഇവിടെ വേണ്ട ഇവിടെ കുറച്ച് തുളസിയൊക്കെ വെച്ചപ്പോ ഉണ്ടായിരുന്നു കേട്ടോ. ആ വേണ്ട, ഇവിടെ കുറേ സവാള ഇട്ട് നട്ടിട്ടുണ്ട്, കുറച്ച് കൊച്ചുള്ളി നട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു മുളക് തൈയും കൂടെ വെച്ച് അങ്ങനെ ഇതെല്ലാം വേണ്ട പിടിച്ച് കേട്ടോ. വെച്ചതേ ഉള്ളല്ല. ഇതിനകത്തെന്ന് വെച്ചാൽ ഈ ചാക്കിനകത്തെന്ന് വെച്ചാൽ ഒരു കാരറ്റുണ്ട്, രണ്ട് മൂന്ന് പിന്നെ ഉരുളൻകിഴങ്ങുണ്ട്, പിന്നെ ഒരു മുളക് തൈയും നട്ടിട്ടുണ്ട്. അതുമെല്ലാം കിളിച്ചൊക്കെ നിൽക്കുക, പരുവായി വരുന്നതേ ഉള്ളു. പിന്നെ ഇവിടെ ഇവിടെ പിന്നെ മുട്ടച്ചേമ്പ്, ഒരു മൂന്ന് മുട്ടച്ചേമ്പ് പച്ചക്കറിക്കകത്തുനിന്ന് കിളിച്ച് കിട്ടിയപ്പോൾ ഞാൻ ചാക്കിനകത്ത് പിഴുത് നട്ടതാ. ഇതൊരു കോവലാ കേട്ടോ. കോവലെല്ലാം ഞാൻ ഇപ്പുറത്ത് ഇപ്പുറത്തോട്ട് എല്ലാം പൊട്ടി കിളിക്കുന്നുണ്ട് കേട്ടോ. കിളിച്ച് ഞാൻ ഞാൻ കുറേ ഇലകളും ചാണാനും മണ്ണും എല്ലാം കൂടി ഇട്ട് ഇങ്ങനെ വെച്ചേക്കുക. പൊട്ടിയെല്ലാം കിളിക്കുന്നുണ്ട് കണ്ട, എല്ലാം പൊട്ടി കിളിക്കുന്നുണ്ട്. ഇത് പടത്തണം. പിന്നെ ഞാൻ അവിടെ അങ്ങനെ ഒരു മൂടുണ്ട് കേട്ടോ. ഇത് കോവലല്ല പറയാ. ഇവിടെ എന്താ ഒരു ഇതും ഇവിടെ ഇങ്ങനെ ഈ വെറ്റ, ഇത് വെറ്റക്കൊടിയേ, ഇത് ഇത്രയും വെറ്റക്കൊടിയാ. ഇത് വെറ്റക്കൊടി, കുരുമുളകുണ്ട് വെറ്റക്കൊടിയുണ്ട്. ഇവിടെ പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ടപ്പോ അവിടെ കിളിച്ചായിരുന്നു ഒരു തടിയങ്കായാന്നോ വെള്ളരിയാന്നോ ഒന്നും എനിക്ക് അതാ എനിക്ക് അറിഞ്ഞുകൂടാ. തടിയങ്കായാന്നോ വെള്ളരിയാന്നോ അറിയത്തില്ല. അവ അവിടുന്ന് ഞാനിവിടെ കുറെ മണ്ണ് കൊണ്ടിട്ട് മണ്ണ് കൊണ്ടിട്ടിട്ട് അത് പിഴുത് ഇവിടെ നട്ടപ്പം നല്ല ഇളക്കമുള്ള മണ്ണായതുകൊണ്ട് അത് പിടിക്കുന്നുണ്ട്. അത് കിണറ്റിലോട്ട് പടത്താം നമുക്ക്, വലയുണ്ടല്ലോ, കുഴപ്പമില്ല. അങ്ങനെ അതുണ്ട്. പിന്നെ ഇത് മൈസൂർ ചീര, അത് ഞാൻ എപ്പോഴും ഇപ്പൊ ഉണക്കായോണ്ട് ഇങ്ങനെ ഞാൻ എപ്പോഴും ഒടിച്ച് ഇതേന്നൊക്കെ വേണ്ട ഇതേന്നൊക്കെ ഒടിച്ചെടുക്കും. ഒടിച്ചിട്ട് മണ്ട ഒടിച്ച് കുത്തി വെക്കും. അങ്ങനെ അത് കിളിച്ച് അതെല്ലാം ഇവിടെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് എൻ്റെ എൻ്റെ ചെടി എൻ്റെ ചെടിയും കൃഷികളൊക്കെ. ഇനി നമുക്ക് പിന്നീട് കാണാം. ടാറ്റാ.